സ്ത്രീകൾക്ക് മാത്രമായി അത്യാധുനിക സൗകര്യങ്ങളോടെ ഒരു ഫിറ്റ്നസ് സെന്റർ. പ്രവേശനം സ്ത്രീകൾക്ക് മാത്രമായതിനാൽ സുരക്ഷിതത്വവും ഉറപ്പുവരുത്തുന്നു.
Steps and Style Ladies Fitness Centre, N K Plaza, opposite Trends, Nilambur Road, Pookkottumpadam.
കരുളായി പഞ്ചായത്തിലെ അത്തിക്കാപ്പിൽ കാട്ടാനയിറങ്ങി വ്യാപകമായി കൃഷി നശിപ്പിച്ചു. ചൊവ്വാഴ്ച പുലർച്ചെ നാല് മണിയോടെയാണ് ഒറ്റയാൻ ജനവാസ മേഖലയിൽ കയറിയത്.
തിങ്കളാഴ്ച രാത്രിയും ആന വന്നെങ്കിലും നാട്ടുകാർ ശബ്ദമുണ്ടാക്കിയും ടോർച്ചടിച്ചും ആനയെ പറമ്പിൽ കയറ്റാതെ ഓടിക്കുകയായിരുന്നു. ശനിയാഴ്ച രാത്രിയും ഈ പ്രദേശത്ത് ആനക്കൂട്ടമെത്തി നാശനഷ്ടമുണ്ടാക്കിയിരുന്നു. കിഴക്കേ പനയന്നാമുറി ബാബൂസ്കറിയുടെ രണ്ട് കവുങ്ങുകളും നിരവധി വാഴകളും തൊട്ടിയിൽ ഷൌക്കത്തിന്റെ പത്തോളം വാഴകളും ഒരു തെങ്ങും തടത്തിൽ രതീഷിന്റെ ഒരു കവുങ്ങും ഇരുപതോളം വാഴകളുമാണ് ആന നശിപ്പിച്ചത്. കരുളായി വനത്തിൽ നിന്നും കരിമ്പുഴ കടന്നെത്തിയാണ് ആനകൾ കൃഷിയിടത്തിൽ പ്രവേശിക്കുന്നത്. ഇത് തടയുന്നതിന് സൌരോർജ്ജവേലി നിർമ്മിക്കുന്നതിന് വനം വകുപ്പിന്റെ നേതൃത്വത്തിൽ യോഗം ചേരുകയും സ്ഥലത്തെത്തി പരിശോധന നടത്തുകയും കർഷകരിൽ നിന്ന് സമ്മതപത്രം വാങ്ങുകയും ചെയ്തതായി കർഷകർ പറഞ്ഞു. ഇതിനുശേഷം മാസങ്ങൾ കഴിഞ്ഞെങ്കിലും സോളാർ ഫെൻസിംഗ് നടത്തുന്ന നടപടികളൊന്നും അധികൃതരുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ലെന്നും ഇവിടുത്തുകാർ കുറ്റപ്പെടുത്തി. എത്രയും വേഗം സോളാർ ഫെൻസിംഗ് നടത്തി നാട്ടുകാരുടെ പ്രയാസങ്ങൾ അറുതി വരുത്തണമെന്നും ഇവിടുത്തുകാർ പറഞ്ഞു.
ഈ മേഖലയിൽ ഇപ്പോൾ എല്ലാ ദിവസവും ശക്തമായ ആനയുടെ നാശനഷ്ടം ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫോറസ്റ്റിൽ നിന്നാണ് ആന കയറി വരുന്നത്. ഇതിന് ശക്തമായ ഒരു നടപടി ഉണ്ടാകണം. ഉം. അതാണിപ്പോൾ കർഷകരെന്ന നിലയ്ക്ക് നമുക്ക് പറയാനുള്ളത്. ഇതിനൊരു ഫെൻസിങ് ഒക്കെ ഇട്ടില്ലെങ്കിൽ ഇനിയുള്ള കാലങ്ങളിൽ നമ്മൾക്കൂടെ കൃഷി ചെയ്യാനോ ജീവിക്കാനോ പറ്റാത്തൊരവസ്ഥയാണ്.
News bureau, Karulai.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.